Welcome to my channel Gouchis World.
ഞങ്ങളുടെ തുമ്പിക്കുട്ടി ഫോക്ക് ഡാൻസിൽ മത്സരിക്കാൻ പോവുകയാണ് ജീവിതത്തിൽ ആദ്യമായിട്ട്. ഒന്നാം ക്ലാസ്സിലാട്ടോ ആൾ. അപ്പം അതിനു വേണ്ടിയുള്ള മേക്കപ്പും റിഹേഴ്സലുകളും ഒക്കെയാണ് ഇപ്പം നടക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഭക്ഷണവും നടക്കുന്നുണ്ട്. രണ്ടുപേരും ഇരുന്നുകൊണ്ട് ആഹാരം കഴിക്കുക, വിശപ്പിനുള്ളതും ഒക്കെ നോക്കുന്നുണ്ട്. മടിയില്ലാതെ ഡാൻസ് കളിച്ചോളും കേട്ടോ ആൾ. ഒരു ഡാൻസ് ഒരു 3-4 ദിവസം കൊണ്ട് പ്രാക്ടീസ് ചെയ്തെടുത്തതാണ്. അധിക ദിവസമൊന്നും ആയില്ല പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പം വലിയ കുഴപ്പമൊന്നുമില്ലാതെ കളിക്കുന്നുണ്ട്. പക്ഷേ ആ സ്കൂളിലെ ഏറ്റവും ചെറിയ തരിയാണ്. ഒരു കൊട്ട ചിലങ്ക അവിടെ ഇരിപ്പുണ്ടായിരുന്നേ. ഒരു കൊട്ടയ്ക്കകത്ത് ചിലങ്കയൊക്കെ കൊട്ടയൊക്കെ വെച്ചിട്ടുള്ളൊരു ഡാൻസാണ്.
കണ്ണെഴുതാൻ ഇരുന്ന് കൊടുക്കുന്നത് കണ്ടോ?
അതേ ഇതിൻ്റെ ഇടയ്ക്ക് എന്നെ എടുത്തു വെച്ചിരിക്കുന്നു. കണ്ണും പുരികമൊക്കെ എഴുതാൻ എന്നാ ഇഷ്ടമാണെന്നറിയാമോ? നമ്മുടെ ഇപ്പോഴത്തെ പെൺപിള്ളേരൊക്കെ ഒരുങ്ങാൻ ഭയങ്കര ഇഷ്ടമുള്ള കുട്ടികളാണ്. എത്ര നേരം വേണമെങ്കിലും ഇരുന്നോളും വായും പൊളിച്ച് എന്നെ നോക്കിക്കേ കൊള്ളാമോന്നൊക്കെ ചോദിക്കുന്നുണ്ട് ആൾ. എത്ര നേരം എടുത്താണെന്നറിയാമോ ഒരു ഫോക്ക് ഡാൻസിന് ഒരുങ്ങുന്നത്. വെള്ളം കൊണ്ട് ഗൗരി വെള്ളം ചോദിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഏതാണ്ട് എടുക്കാൻ ഗൗരി തുമ്പിക്കുട്ടിയുടെ അമ്മ ഓടിയിട്ടുണ്ട്. ഏതാണ്ടൊക്കെ പറയുക അവിടെ ഇരുന്നുകൊണ്ട്. നമുക്ക് നോക്കാം. അത് പുരികം നല്ല റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇച്ചിരി ഡാർക്കായിട്ടൊക്കെ എഴുതണമല്ലോ ഫോക്ക് ഡാൻസിന്, അങ്ങനെയല്ലേ മേക്കപ്പ് ഇടുന്നത്. പൊട്ട്, കറുത്ത പൊട്ട് തൊട്ട് കൊടുക്കുക ഇച്ചിരി മുഴുപ്പിൽ. എല്ലാത്തിനും റെഡിയാണ്. കണ്ണാടി പോയി ഒന്ന് നോക്കി നോക്കി ഇഷ്ടപ്പെട്ടോ നോക്കി. ഇനി അടുത്ത പരിപാടി ലിപ്സ്റ്റിക്കാന്ന് തോന്നുന്നു. നോക്കട്ടെ. അല്ല അല്ല,
ലിപ്സ്റ്റിക്ക് വെച്ചോണ്ട്
ലിപ്സ്റ്റിക്ക് വെച്ച അടുത്ത എന്തോ പരിപാടി ചെയ്തു. ഇനി കൊള്ളാം, കുറി വരച്ചതാ കുറി. സുന്ദരിക്കുട്ടിയുടെ പരിപാടിയൊക്കെ കണ്ടോ?
ഓരോ ഗോഷ്ടിയൊക്കെ കാണിക്കുക.
നോക്കിക്കോണേ. ലിപ്സ്റ്റിക്ക് ഇടുക. അതിന് വായും പൊളിച്ച് കിടക്കുന്ന കണ്ടോ? എഴുന്നേറ്റു. ലിപ്സ്റ്റിക്ക് ഇടുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഇനി ചിലങ്ക കെട്ടാനുണ്ട്. മുടി
കണ്ണാടിന്ന് മുഖം എടുക്കുന്നില്ല, നോക്കിക്കേ.
മുടി ഒന്ന് ക്ലിപ്പിട്ട് ഒരു 12 ക്ലിപ്പ് മറ്റുണ്ട്. ചിലങ്ക കെട്ടി കൊടുക്കുന്നുണ്ട്. കാലൊക്കെ എന്ത് കുഞ്ഞി കാലാന്ന് നോക്കി. അതിനകത്ത് ആ ചിലങ്കയും കൂടെ കെട്ടിയപ്പോൾ അതെങ്ങനെ നടക്കുമോ എന്തോ. എല്ലാം റെഡിയാക്കി നോക്കുക. കൊട്ടയൊക്കെ കിട്ടി കേട്ടോ. കൊട്ടയും കഷത്തി വെച്ചോണ്ട് പോവുക ഇനി ഡാൻസിനുള്ള. മൊത്തം നോക്കി ആൾക്ക് ഇഷ്ടപ്പെട്ടു. ഒരു കുഞ്ഞിപ്പെണ്ണിൻ്റെ ഡ്രസ്സ് കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഏതായാലും ഒരുങ്ങിക്കഴിഞ്ഞപ്പോൾ വിളിക്കുക. ഇനി പോകാനാ ഡാൻസ് കളിക്കാൻ. Okay okay.